2026 മുതൽ ചില കുടിയേറ്റക്കാർക്ക് ബ്രിട്ടനിലേക്കുള്ള വിസ ലഭിക്കണമെങ്കിൽ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം തെളിയിക്കുന്നതിനുള്ള A level standard EnglishTest പാസ്സാകേണ്ടി വരും. കുടിയേറ്റക്കാരുടെ എണ്ണം കുറയ്ക്കുന്നതിനായി സർക്കാർ കൊണ്ടുവന്ന പുതിയ നിയമങ്ങളുടെ ഭാഗമായിട്ടാണിത്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഇത് സംബന്ധിച്ച് പ്രഖ്യാപനം ഉണ്ടായത്. അടുത്ത വർഷം ജനുവരി 8 മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. അതിനുശേഷം സ്കിൽഡ് വർക്കർ വിസയ്ക്കോ സ്കെയിൽ അപ്പ് വിസയ്ക്കോ അപേക്ഷിക്കുന്നവർക്ക് ഇത് ബാധകമായിരിക്കും. ഈ വിസകൾക്കായി അപേക്ഷിക്കുന്നവർക്ക് ഇംഗ്ലീഷിൽ B2 level നേടേണ്ടതായി വരും. നിലവിൽ GCSEയിലെ B1 സ്റ്റാൻഡേർഡിന് തത്തുല്യമായ ഭാഷാ പ്രാവീണ്യം മതിയാകും. ജനുവരി മുതൽ വിസ അപേക്ഷ പരിഗണിക്കപ്പെടുന്നതിന് ഇംഗ്ലീഷിൽ എ ലെവൽ പരീക്ഷ എഴുതി പാസ്സാകേണ്ടതായി വരും. എന്നാൽ പ്രമുഖ പത്രപ്രവർത്തക ടിക്ടോക്കിൽ സാധാരണ എ ലെവൽ സ്റ്റാൻഡേർഡ് ചോദ്യങ്ങൾ പങ്കുവച്ചതിന് നിരവധി ബ്രിട്ടീഷ് പൗരന്മാർക്ക് പോലും ശരിയായ ഉത്തരം നൽകാനായില്ല എന്നതാണ് വസ്തുത. മാഞ്ചസ്റ്റർ ഈവനിംഗ് ന്യൂസാണ് ഇക്കാര്യം പങ്കുവച്ചിരിക്കുന്നത്. അടുത്ത വർഷം മുതൽ ബ്രിട്ടനിലേക്ക് എത്തുന്ന സ്കിൽഡ് വർക്കർ വിഭാഗത്തിൽപ്പെടുന്ന കുടിയേറ്റക്കാർ നിർബന്ധമായും വിജയിച്ചിരിക്കേണ്ട ഈ ഇംഗ്ലീഷ് ഭാഷാ പരീക്ഷയിൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് അവർ ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിലെ ചോദ്യങ്ങൾ പരിശോധിച്ച് എത്ര എണ്ണത്തിന് എത്ര പേർക്ക് ശരിയായ ഉത്തരം നൽകാനാകും എന്ന് നോക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. സങ്കീർണമായ ഇംഗ്ലീഷ് വ്യാകരണം ഉൾപ്പെടുന്നതാണ് ചോദ്യങ്ങളിൽ പലതും. ഈ ചോദ്യങ്ങളിലെ വ്യാകരണ അസംബന്ധങ്ങളാണ് B2 level പഠിതാക്കൾ അറിഞ്ഞിരിക്കണമെന്ന് വാശി പിടിക്കുന്നത് എന്നും വീഡിയോയുടെ അവസാനം അവർ പറയുന്നു. ബ്രിട്ടീഷുകാരിൽ തന്നെ എത്ര പേർക്ക് ഈ ചോദ്യങ്ങൾക്ക് ശരി ഉത്തരം നൽകാൻ കഴിയുമെന്ന് അറിയണമെന്നും അവർ പറയുന്നു. എന്നാൽ ഈ പോസ്റ്റിനോട് പ്രതികരിച്ചവരിൽ കൂടുതൽ പേരും തങ്ങൾക്ക് പരീക്ഷ പാസ്സാകാൻ കഴിഞ്ഞില്ലെന്ന് സമ്മതിക്കുന്നുണ്ട്. സ്കൂൾ കാലഘട്ടത്തിൽ ഇംഗ്ലീഷ് ഭാഷയിൽ എ ലെവൽ നേടിയവർ പോലും എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുക ക്ലേശമേറിയ ഒരു കാര്യമാണെന്ന് പറയുന്നു. അടുത്ത വർഷം മുതൽ skilled worker, scale up, high potential individual വിസകളിൽ ബ്രിട്ടനിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ മാറ്റങ്ങൾ ബാധകമാകും. ഇതിൽ സ്കെയിൽ അപ്പ് വിസകൾ അതിവേഗം വളരുന്ന കമ്പനികളിലെ ജോലികൾക്കായി എത്തുന്നവർക്ക് നൽകുന്നതാണ്. കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ ഏതെങ്കിലും ഗ്ലോബൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും വിദ്യാഭ്യാസ യോഗ്യത നേടിയവർക്കുള്ളതാണ് HPI visa. എന്തായാലും ഇത് അടുത്ത വർഷം ജനുവരി 8 മുതൽ പ്രാബല്യത്തിൽ വന്നേക്കാം എന്നാണ് സൂചനയുള്ളത്. 2026 മുതൽ ചില കുടിയേറ്റക്കാർക്ക് ബ്രിട്ടനിലേക്കുള്ള വിസ ലഭിക്കണമെങ്കിൽ ഇത്തരത്തിൽ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം തെളിയിക്കുന്നതിനുള്ള ടെസ്റ്റ് പാസ്സാകേണ്ടി വരും. അതിനുള്ള നടപടികളുമായിട്ടാണ് ഇപ്പോൾ ബ്രിട്ടൻ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.